യൂട്യൂബേഴ്സിന് കുറഞ്ഞ ചിലവിൽ നല്ല ക്വാളിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ, അതും മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില condenser മൈക്രോഫോണുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും ഒക്കെ കൊടുക്കാൻ പറ്റും. ഈ വീഡിയോയിൽ പറയുന്ന മൈക്രോഫോണുകൾ നിങ്ങൾക്ക് ഗെയിമിങ്ങിനായിട്ടും ഉപയോഗിക്കാം. വോയിസ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയും മറ്റാവശ്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മൈക്രോഫോണുകളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നോയിസ് ക്യാൻസലേഷൻ ഉള്ള ഒരു മൈക്രോഫോണാണ്. ഇത് പ്രധാനമായിട്ടും യൂട്യൂബേഴ്സിന് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മൈക്രോഫോൺ തന്നെയാണ്. ഗെയിമിങ്ങിനും പോഡ്കാസ്റ്റിനും വീഡിയോ റെക്കോർഡിങ്ങിനും ഓഫീസ് ആവശ്യങ്ങൾക്കും എല്ലാം ഈ ഒരു മൈക്രോഫോൺ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ട്രൈപോഡ് സ്റ്റാൻഡ് കൂടി കിട്ടുന്നുണ്ട്. മൊബൈൽ ഫോണിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിലും നിങ്ങൾക്കിത് നേരിട്ട് കൊടുക്കാവുന്നതാണ്. 1.5 വോൾട്ട് മാത്രമാണ് ഈ ഒരു മൈക്രോഫോണിന് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, ഈ ഒരു റേറ്റിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തരുന്ന ഒരു mic കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ല, ബഡ്ജറ്റ് തീരെ കുറവുള്ള ഒരു വ്യക്തിയാണ്, ഇതുപോലെ ഒരു condenser microphone നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു mic കൂടിയാണിത്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് JBLന്റെ ഒരു മിനി USB മൈക്രോഫോണാണ്. ഇത് സാധാരണയായിട്ട് കോൺഫറൻസ് കോളുകൾക്കും ഓൺലൈൻ ക്ലാസ്സുകൾക്കും അതുപോലെ തന്നെ വീഡിയോ കോളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ വോയിസ് ഓവറും ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം വലിയ അളവിലുള്ള ഒരു നോയിസ് ക്യാൻസലേഷൻ ഇതിൽ കിട്ടില്ല. നിങ്ങൾക്കത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പരിഹരിക്കാൻ പറ്റും. സ്മാർട്ട് ഫോണിൽ നിങ്ങൾക്ക് OTG ഉപയോഗിച്ചുകൊണ്ട് ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. JBLന്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ടും നിങ്ങൾ വീഡിയോ കോളോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അടുത്തായിട്ട് V8ന്റെ ഒരു സൗണ്ട് കാർഡും അതിനോടൊപ്പം തന്നെ ഒരു condenser മൈക്രോഫോണും അതിന്റെ സ്റ്റാൻഡും മറ്റ് ആക്സസറീസും ഒക്കെ കിട്ടുന്ന, അതും 1599 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്യാവശ്യം V8ന്റേത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സൗണ്ട് കാർഡാണ്. അതിൽ ഒരുപാട് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് വീഡിയോകൾ ഈ സൗണ്ട് കാർഡിൻ്റേതുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഈ ഒരു സൗണ്ട് കാർഡ് മാത്രമായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പോലും 1250 രൂപയോളം ഓൺലൈനിലാവും. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാൻഡും ഒരു മൈക്കും എല്ലാം കിട്ടുന്നുണ്ട്. 1599 രൂപയ്ക്ക് എന്തായാലും വർത്താണ്. ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണിൽ കണക്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സൗണ്ട് കാർഡ് ഉൾപ്പെടെ ക്വാളിറ്റി ഉള്ളത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3000-ന് മുകളിൽ അതിൻ്റെ റേറ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഒരു ബേസിക് മോഡൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചെറിയൊരു ബഡ്ജറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് MAONO എന്ന കമ്പനിയുടെ ഒരു condenser USB മൈക്കാണ്. ഇത് അത്യാവശ്യം റിവ്യൂ ഒക്കെ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. ഈ കമ്പനിയുടെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലും PC-യിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് പ്രധാനമായിട്ടും ഗെയിമിങ്ങിനും സ്റ്റുഡിയോ ആവശ്യങ്ങൾക്കും വ്ളോഗിങ്ങിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു mic കൂടിയാണ്. ചെറിയൊരു ട്രൈപോഡും ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. ഇതിൽ കാർഡിയോയിഡ് പിക്കപ്പ് പാറ്റേൺ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ക്ലിയറും സ്മൂത്തുമായിട്ടുള്ള ഒരു സൗണ്ട് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. ഒരു വർഷത്തെ വാറന്റി ഈ പ്രോഡക്റ്റിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ടൊരു ഗെയിമിംഗ് USB മൈക്രോഫോണാണ്.
1899 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിന്റെ സ്റ്റാൻഡും മറ്റ് ആക്സസറീസും ഒക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഗെയിമിങ്ങിനോടൊപ്പം തന്നെ പോഡ്കാസ്റ്റിങ്ങിനും ലൈവ് സ്ട്രീമിങ്ങിനും സൗണ്ട് റെക്കോർഡിങ്ങിനും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും മൊബൈൽ ഫോണിലും എല്ലാം പ്രവർത്തിക്കും. എക്സ്ട്രാ ഡ്രൈവുകളൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. USB cable വഴി നിങ്ങൾക്കിത് PC-യിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. ബാക്ക്ഗ്രൗണ്ടിലുള്ള അനാവശ്യമായിട്ടുള്ള സൗണ്ടുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ ശബ്ദം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇത് തരും എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഒരു മൈക്കിനുണ്ട്. മ്യൂട്ട് സ്വിച്ച് ഉൾപ്പെടെ ഒരുപാട് സെറ്റിംഗ്സ് ഉള്ള ഒരു മൈക്രോഫോൺ കൂടിയാണിത്. ഇപ്പോൾ ഇതിൽ mic മ്യൂട്ട് ചെയ്യുന്ന സമയത്ത് മ്യൂട്ട് ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു RGB light ഇതിലുണ്ട്. ആ ലൈറ്റ് കത്തുമ്പോൾ നമുക്കിത് മ്യൂട്ട് ആണ് എന്നറിയാൻ പറ്റും. 1899 രൂപയാണ് ഈ മൈക്കിന്റെ വില വരുന്നത്. ഈ മൈക്കിന് ഒരു വർഷത്തെ വാറന്റി കിട്ടുന്നുണ്ട്. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് ക്രിയോ എന്ന കമ്പനിയുടെ ഒരു condenser microphone ആണ്. ടൈപ്പ് C USB cable ആണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. യൂട്യൂബേഴ്സിന് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു മൈക്രോഫോൺ കൂടിയാണ്. 360 ഡിഗ്രിയിൽ നിങ്ങൾക്കിത് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. നോയിസ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ള ഒരു മൈക്രോഫോൺ കൂടിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള അനാവശ്യ ശബ്ദങ്ങളെല്ലാം തന്നെ ഇതെടുത്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ ശബ്ദം നല്ല ക്ലിയറോട് കൂടി ഈ ഒരു മൈക്രോഫോൺ നിങ്ങൾക്ക് നൽകും. ഇത് ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും നിങ്ങൾക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. മൊബൈലിൽ നിങ്ങൾക്കത് ടൈപ്പ് C converter ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അതും ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ചും ഗെയിമിങ്ങിനും പോഡ്കാസ്റ്റിങ്ങിനും സ്റ്റുഡിയോ റെക്കോർഡിങ്ങിനും സ്ട്രീമിങ്ങിനും ഒക്കെ ഇത് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു മൈക്രോഫോൺ കൂടിയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ മൈക്രോഫോണുകളിൽ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോയിൽ പറഞ്ഞ മൈക്രോഫോണുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.